പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കെ ജി ബി അഥവാ കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ എ ടി എമ്മിൽ കെ ജി ബിയുടെ തന്നെ A T M card insert ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാങ്കിൻ്റെ കാർഡ് ഇൻസെർട്ട് ചെയ്തുകൊണ്ടോ അതിൻ്റെ സ്ക്രീനിൽ വരുന്ന മലയാളത്തിൽ വരുന്ന ഓപ്ഷനുകളെ സെലക്ട് ചെയ്തുകൊണ്ട് നിലവിൽ നമ്മൾ ആ കാർഡിന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന പിൻ നമ്പർ അഥവാ ആ നാലക്ക പിന്ന് എങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാം, അതായത് പുതിയൊരു പിന്ന് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് ഈ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഈ രീതിയിൽ നമ്മൾ പിന്ന് ചേഞ്ച് ചെയ്യണമെങ്കിൽ നിലവിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ നാലക്ക പിന്നുണ്ടല്ലോ, അത് എന്തായാലും നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ രീതിയിൽ പിന്ന് ചേഞ്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി പിന്ന് മറന്നുപോയാലും എങ്ങനെ നമുക്ക് പുതിയൊരു പിന്ന് ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ കെ ജി ബിയുടെ എ ടി എമ്മിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ ട്രാൻസാക്ഷനുകളുടെയും വിഡ്രോവൽ അടക്കമുള്ള എല്ലാ ട്രാൻസാക്ഷനുകളുടെയും വീഡിയോകൾ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം ഉൾപ്പെട്ട പ്ലേലിസ്റ്റിൻ്റെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാന സ്ക്രീനിൽ വരുന്നതാണ്. അതുപോലെ ഇവിടെ കാണുന്ന ഐ ബട്ടണിലും കൊടുത്തേക്കാം. അവയിൽ പ്രസ് ചെയ്തുകൊണ്ട് യൂസ്ഫുള്ളായ ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യാം. അതുപോലെ യൂസ്ഫുള്ളായ വീഡിയോയ്ക്ക് മറക്കാതെ ഒരു ലൈക്ക് കൊടുത്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകളൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ശരി, നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഇത് കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ എ ടി എം ആണ്. അപ്പോൾ നമ്മുടെ കെ ജി ബിയുടെ എ ടി എം കാർഡ് ഇതാ ഈ രീതിയിൽ പിടിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇൻസെർട്ട് ചെയ്യുക. എന്നിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സ്ക്രീനിൽ ഭാഷകൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങിയ ഓപ്ഷനുകളുണ്ട്. അപ്പോൾ മലയാളമാണ് ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് മലയാളം എന്നതിൻ്റെ നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. അപ്പോൾ അതിൽ പ്രസ് ചെയ്തപ്പോൾ എൻ്റെ എ ടി എം കാർഡിൻ്റെ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാനാണ് സ്ക്രീനിൽ ഇപ്പോൾ ഓപ്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ മെഷീനിൻ്റെ കീപാഡിൽ ഞാൻ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ നാലക്ക പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സ്ക്രീനിൽ തുടരുക എന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ. പക്ഷേ കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ തന്നെ എ ടി എം കാർഡിൻ്റെ പിന്ന് മാറ്റാനായിട്ട് നമ്മൾ ആ കാർഡ് മെഷീനിൽ ഇൻസെർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ തുടരുക എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ അടുത്ത സ്ക്രീൻ വരുന്നതാണ്. എന്നാൽ നമ്മൾ കെ ജി ബിയുടെ എ ടി എം കാർഡല്ല, മറ്റേതെങ്കിലും ബാങ്കിൻ്റെ എ ടി എം കാർഡാണ് ഇൻസെർട്ട് ചെയ്ത് പിന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ എന്തായാലും ഈ തുടരുക എന്നതിൻ്റെ സൈഡിൽ കാണുന്ന ഈ ബട്ടണിൽ പ്രസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ എൻ്റെ കെ ജി ബിയുടെ തന്നെ എ ടി എം കാർഡ് ആയതുകൊണ്ട് ഇതാ ഇപ്പോൾ അടുത്ത സ്ക്രീൻ ഇവിടെ ഞാൻ ആ തുടരുക എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യാതെ തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ നാല് ഓപ്ഷനുകൾ ഉള്ളതിൽ ഏറ്റവും താഴെ പിന്മാറ്റം വരുത്തൽ എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനായിട്ട് അതിൻ്റെ നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ സ്ക്രീനിൽ ദയവായി താങ്കളുടെ പുതിയ പിൻ രേഖപ്പെടുത്തുക എന്ന് കാണിച്ചിരിക്കുന്നു. അതായത് ഇനിയാണ് നമ്മളുടെ എ ടി എം കാർഡിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ നാലക്കങ്ങളുള്ള പുതിയ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ കീപാഡിൽ ആ പുതിയ നാലക്ക പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ ഞാൻ അത് ടൈപ്പ് ചെയ്ത് കൊടുത്തത് തന്നെ ഇവിടെ സ്ക്രീനിൽ താങ്കളുടെ പുതിയ പിന്ന് വീണ്ടും രേഖപ്പെടുത്തുക എന്ന് കാണിച്ചിരിക്കുന്നു. അത് നമ്മൾ പുതിയ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് തെറ്റിയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്താനായിട്ട് കൺഫേം ചെയ്യാനാണ് വീണ്ടും അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ഞാൻ കീപാഡിൽ ആ പുതിയ പിന്ന് തന്നെ വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ പുതിയ പിന്ന് വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. ഇപ്പോൾ സ്ക്രീനിൽ ദയവായി കാത്തിരിക്കുക, താങ്കളുടെ ഇടപാട് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് കാണിച്ചിരിക്കുന്നു. ഒപ്പം മെഷീനിൻ്റെ ഇതാ ഈ ഭാഗത്ത് കൂടെ ഈ ഒരു ട്രാൻസാക്ഷൻ്റെ ഒരു റെസിപ്റ്റ് വന്നിരിക്കുന്നു. ആ റെസിപ്റ്റ് നമുക്ക് സ്വീകരിക്കാം. ആ റെസിപ്റ്റ് ഞാൻ എടുത്തത് തന്നെ ഇപ്പോൾ സ്ക്രീനിൽ താങ്കളുടെ പിന്മാറ്റം വരുത്തൽ പൂർണ്ണമായിരിക്കുന്നു എന്ന് കാണിച്ചിരിക്കുന്നു. അതായത് ഞാൻ പുതിയതായി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത ആ പിന്ന് ക്രിയേറ്റ് ആയി കഴിഞ്ഞു. അങ്ങനെ ഈ ട്രാൻസാക്ഷൻ പൂർത്തിയായി. ഇനി എനിക്ക് എൻ്റെ എ ടി എം കാർഡ് മെഷീനിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. ഇനി മുതൽ ഈ എ ടി എം കാർഡ് ഉപയോഗിച്ചുകൊണ്ട് എ ടി എമ്മിൽ ഏതൊരു ട്രാൻസാക്ഷനുകൾ ഞാൻ നടത്തുമ്പോഴും ഞാൻ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ആ ട്രാൻസാക്ഷൻ നടത്താൻ സാധിക്കുകയില്ല. കാരണം ആ പിന്ന് ഇപ്പോൾ ക്യാൻസൽ ആയിട്ടുണ്ട്. പകരം ഇപ്പം ഞാൻ ക്രിയേറ്റ് ചെയ്ത ആ പുതിയ പിന്നാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ എനിക്ക് ഏതൊരു ട്രാൻസാക്ഷനുകളും നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ Flames and Happiness ഇൽ നിന്ന് ബൈ.